കുഫാറുകളുമായിട്ടുള്ള അല്ലെങ്കിൽ മുശ്രിക്കീങ്ങളുമായിട്ടുള്ള ഈ ബന്ധവിച്ഛേദനത്തിൽ ധാരാളം അബദ്ധങ്ങൾ എന്ത് ചെയ്യലുണ്ട്, സമൂഹത്തിൽ സംഭവിക്കലുണ്ട്. ചില ആളുകൾ പറയപ്പെട്ടിരിക്കുന്നതായ ബന്ധവിച്ഛേദനത്തിന് അപ്പുറത്ത് പോകുന്നവരുണ്ട്. അതേപോലെ തന്നെ ബന്ധവിച്ഛേദനം പറയപ്പെട്ടതിന് തീരെ വില കൽപ്പിക്കാതെ എന്ത് ചെയ്യുന്നു, ഒരു രീതിയിലുമുള്ള ബറാഅത്ത് കാണിക്കാത്ത ആളുകളുണ്ട്. ഇത് രണ്ടിനും നടുവിലാണ് ആര്? അഹ്ലുസുന്നയുടെ നിലപാട്. എന്താണോ അള്ളാഹു പറഞ്ഞത് അത് എന്ത് ചെയ്യും, സ്വീകരിക്കുന്നു. കുഫാറുകളോടോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശത്രുക്കളായ മറ്റുള്ള ആളുകളോടോ അവരോട് കച്ചവടം ചെയ്യുന്നതിന് എന്ത് ചെയ്യുന്നില്ല, ഇസ്ലാം വിലക്കുന്നില്ല. അവരുമായിട്ട് നമുക്ക് കച്ചവടം ചെയ്യാം, കൊടുക്കൽ വാങ്ങലുകൾ നടത്താം. എത്രത്തോളം വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പടയങ്കി മരണവേളയിൽ ഇവിടെ ജൂതൻ്റെ കയ്യിലാണ് പണയത്തിന് കൊടുത്തിരിക്കുന്നത്. ഇതിന് പല കാര്യങ്ങൾ ഉലമാക്കൾ പറയുന്നുണ്ട്. ഒന്ന്, ഇത് മുസ്ലിമീങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്ത്? ഈ പറയുന്ന ഇടപാടുകൾ അനുവദനീയമാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റൊന്ന്, ബാർലിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തത്, അത് കൊടുത്ത് വാങ്ങിയത്. ബാർലി വാങ്ങുക. അപ്പോൾ ഈ ബാർലി എവിടെയാണ് ലഭിക്കുള്ളൂ? അദ്ദേഹത്തിൻ്റെ അടുക്കലാണ് ഈ പറയുന്ന മുന്തിയ ഇനം ബാർലി ഉള്ളൂ എന്നുള്ളതിനാലാണ്. അപ്പൊ ഇതുമായിട്ടുള്ള ഇങ്ങനെയുള്ള ബന്ധം നടത്തുന്നതിന് എന്തില്ല, ഇടപാടുകൾ നടത്തുന്നതിന് ഒരു കുഴപ്പമില്ല. അതേപോലെ തന്നെ അവരോട് കച്ചവടം ചെയ്യാം, അവരുടെ സാധനങ്ങൾ വാങ്ങാം, അവരുടെ ഭക്ഷണങ്ങൾ കഴിക്കാം. അവരുടെ സദസ്സുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്, അവരെ വിരുന്ന് വിളിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബി അവരുടെ ഭക്ഷണത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്, ഉത്തരം നൽകിയിട്ടുണ്ട്. അവരുടെ വീടുകളിൽ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇത് വിരോധിക്കപ്പെട്ട കാര്യമല്ല, അത് ചെയ്യാവുന്ന കാര്യമാണ്. എന്നാൽ ഹൃദയം കൊണ്ട് എന്ത് ചെയ്യുക, ഈ പറയുന്ന മവദ്ദത്ത് ഹൃദയത്തിൽ ഉണ്ടാവുക എന്നുള്ളത് അത് ഇസ്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, വിലക്കിയിട്ടുണ്ട്, ശക്തമായി തന്നെ വിലക്കിയിട്ടുണ്ട്. ഈ ആയത്തിൽ മാത്രമല്ല, വ്യത്യസ്തങ്ങളായ ആയാത്തുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, വിലക്കിയിട്ടുണ്ട്. കാരണം അത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈമാനിനെ ബാധിക്കുന്നതായ കാര്യമാണ്. അതുപോലെ തന്നെ ത്വബിഇയ്യായ ചില എന്തുണ്ടാകും, സ്വാഭാവികമായിട്ടുള്ള ബന്ധങ്ങളുണ്ടാകും. അതും തടയപ്പെടാൻ സാധിക്കാത്തതായ ബന്ധങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വല്ലാതെ സഹായിച്ചയാളാണ് ആര്? അബൂ താലിബ്. അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായിരുന്നു. അദ്ദേഹം കാഫിറായിട്ടാണ് മരിക്കുന്നത്. എന്നിട്ട് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ഇസ്ലാമിലേക്ക് വരണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തിട്ടുണ്ട്, പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോട് എന്ത് ചെയ്യുക, പ്രകൃത്യാലുള്ളതായ ഒരു ബന്ധമുണ്ടാവും. അതെന്ത് ചെയ്യാൻ പറ്റാത്ത ബന്ധമാണ്, തടയപ്പെടാൻ പറ്റാത്ത ബന്ധമാണ്. അങ്ങനെയുള്ള ബന്ധങ്ങളും എന്ത് ചെയ്യപ്പെടുന്നില്ല, വിലക്കപ്പെടുന്നില്ല. അതും അതിൻ്റെ അതിർവരമ്പുകളിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാം, നടത്താവുന്നതാണ്. പക്ഷേ അബൂ താലിബ് മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടില്ല, സംസ്കരണ പ്രക്രിയകളൊന്നും പങ്കെടുത്തിട്ടില്ല. അത് ഹദീസുകളിൽ കാണാം. അലി റളിയല്ലാഹു അൻഹു നബിയുടെ അടുക്കൽ വന്ന് പറയുന്നുണ്ട്, നബിയെ, താങ്കളുടെ പിതൃവ്യൻ ളാല്ലും മുദില്ലുമായ പിതൃവ്യൻ ഇതാ മരിച്ചു പോയിരിക്കുന്നു.
ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അദ്ദേഹത്തെ കുഴിച്ചിടുന്നത് ആരാണ് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, എന്താണ്, താങ്കൾ പോയി മറവ് ചെയ്തിട്ട് വാ, കുളിയെല്ലാം കഴിഞ്ഞിട്ട് വാ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അലി അലി റളിയല്ലാഹു അൻഹുവിന് ചില ആശ്വാസങ്ങൾ കൊടുക്കുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. പക്ഷെ നബി എന്ത് ചെയ്തിട്ടില്ല, അവിടെ പോയിട്ടില്ല എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. അത് മക്ക മക്ക കാലഘട്ടത്തിലുമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബറാഅത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് രീതിയിലാണ് എന്ത് ചെയ്യേണ്ടത്, ബറാഅത്ത് പറയേണ്ടത്. ഷിർക്കിൻ്റെ ആളുകളോട്, കുഫറിൻ്റെ ആളുകളോടുള്ളതായ ബറാഅത്താണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ തൗഹീദിനെ ലംഘിക്കുന്ന, അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ അവമതിക്കുന്ന ആളുകളോട് വിശ്വാസികൾക്ക് സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും, ഇതുണ്ടാവും. അതിന് ഓരോ ആളുകളുടെയും കാറ്റഗറി അനുസരിച്ച് എന്തുണ്ടാവും, ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. അത് എന്താണ്, ഓരോ നാടിൻ്റെയും മസ്ലഹത്തിൻ്റെയും എല്ലാം അടി അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുക. ഒരാൾ, ഒരു വ്യക്തി എന്താ അവനുമായി ബന്ധപ്പെട്ട കുഫാറുകളോട് സ്വീകരിക്കുന്നതായിരിക്കില്ല ചിലപ്പോൾ വേറെ ആൾക്ക് സ്വീകരിക്കുക. ഓരോ നാടിൻ്റെയും അതേപോലെ തന്നെ കുടുംബത്തിൻ്റെയും പശ്ചാത്തലങ്ങൾ എന്തുണ്ടാവും, വ്യത്യാസങ്ങളുണ്ടാവും. അതനുസരിച്ച് എന്താണോ ദീനി ദഅവത്തിന്, തൗഹീദിനെ സ്ഥാപിക്കപ്പെടാൻ ഏറ്റവും ഉചിതമായ നിലപാട്, അതനുസരിച്ച് എന്ത് ചെയ്യണം, അവരോടുള്ള ഈ പറയുന്ന ജവാരിഹകൾ കൊണ്ടുള്ളതും ലിസാൻ കൊണ്ടുള്ളതുമായ ബറാഅത്ത് നടത്തണം. എന്നാൽ കൽബ് കൊണ്ടുള്ളതായ ബറാഅത്ത് അതെല്ലാവരോടും ഉണ്ട്. അള്ളാഹുവിനോടുള്ളതായ, അള്ളാഹുവിനോട് ശത്രുത കാണിക്കുന്ന, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിനെ അവമതിക്കുന്ന, അപകീർത്തിക്കുന്ന ആളുകളോട് നമുക്ക് ഹൃദയത്തിൽ എന്തുണ്ട്, ശത്രുത. അത് എന്ത് ചെയ്യാൻ പാടില്ല, അത് അവരെ ആക്രമിക്കുന്നതിലേക്കോ അവരോട് അനീതി കാണിക്കുന്നതിലേക്കോ എത്തപ്പെടാൻ പാടില്ല. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവരോട് എന്ത് ചെയ്യാൻ പാടില്ല, അക്രമം കാണിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് യമനിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അവിടെ അഹ്ലി കിതാബാണുള്ളത്, യമനിലേക്ക് മുആദ് റളിയല്ലാഹു അൻഹുവിനെ ദഅവത്തിന് നിയോഗിക്കുന്നു. അവിടെ മുആദ് റളിയല്ലാഹു അൻഹുവിന് കൊടുത്ത ഉപദേശത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശം എന്താണ്? അക്രമിയുടെ, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയെ എന്ത് ചെയ്യണം, താങ്കൾ പേടിക്കണം. അതായത് താങ്കൾ പോകുന്നത് കുഫാറുകളുടെ നാട്ടിലേക്കാണ്, അവിടെ പോയിട്ട് അവരെ അന്യായമായി ആക്രമിക്കാൻ പാടില്ല. ആക്രമിച്ചു കഴിഞ്ഞാൽ ആ കുഫാറുകൾ എന്ത് ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ പോലും പ്രാർത്ഥിക്കുന്നുണ്ടാവും, ഉത്തരവുണ്ടാവും. അപ്പൊ അന്യായമായിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, അള്ളാഹുവിന്റെ ശത്രുക്കളാണെങ്കിൽ പോലും അന്യായമായ അക്രമം കാണിക്കാൻ പാടില്ല. നീതിയിൽ എന്ത് ചെയ്യാവൂ, വർത്തിക്കാവൂ. നമ്മളോട് നമ്മളോട് എന്താണ്, നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങിയതായ അല്ലാത്ത ആൾക്കാരുണ്ടാവും. മനസ്സിലായി? അങ്ങനെയുള്ള ആളുകളോട് എന്ത് ചെയ്യേണ്ടതുണ്ട്, നീതിയിൽ വർത്തിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, സൂറത്തുൽ മുംതഹനയിൽ സ്പഷ്ടമായി പറയുന്നുണ്ട്. അവരോട് നീതിയിൽ വർത്തിക്കുന്നതാണെന്ത്, അള്ളാഹുവിന് ഇഷ്ടം. അപ്പൊ ഇത് എന്ത് ചെയ്യാൻ പാടില്ല, ഒരു അക്രമത്തിലേക്കും അതേപോലെ തന്നെ അനീതിയിലേക്കും ഇടയാക്കാൻ പാടില്ല ഈ ബറാഅത്ത്. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം കുഫാറുകളെ പ്രധാനപ്പെട്ട ചില ഇനങ്ങളായി വേർപെടുത്തി പരിചയപ്പെടുത്തുന്നുണ്ട്, നാല് ഇനങ്ങളായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കും പലപ്പോഴും ധാരാളം ആളുകൾ എന്ത് ചെയ്യുന്നു, ചില എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്ന ആളുകളുണ്ട്. അവര് എന്ത് ചെയ്യുന്നു, കുഫാറുകളുടെ ഒരു ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിലെല്ലാം അവരെ പോയി എന്ത് ചെയ്യും, ബോംബിട്ട് കൊല്ലുന്ന ആൾക്കാരെ കാണാൻ സാധിക്കും. ഇത് തീർത്തും ഇസ്ലാമുമായി ഒരു ബന്ധമില്ലാത്തതാണ് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. കാരണം ഇസ്ലാം കുഫാറുകൾ നാല് കാറ്റഗറി ആയിട്ട് തിരിക്കുന്നുണ്ട്. ഒന്ന് ദിമ്മിയായ കുഫാറുകളാണ്, കാഫറുകളാണ്. ദിമ്മിയായ കാഫർ എന്ന് പറഞ്ഞാൽ ഷറഇയായ ജിഹാദ് നിലനിൽക്കുന്ന നാട്ടിലെ ദിമ്മിയായ കുഫാറുകൾ ഉണ്ടാവും. ഒരു നാട്ടിലെ ഒരു ഹാക്കിമുണ്ട്, ഇസ്ലാമിക ഭരണാധികാരിയുണ്ട്. ആ ഇസ്ലാമിക ഭരണാധികാരിയുടെ കീഴിൽ എന്ത് ചെയ്യുന്നുണ്ട്, ജിഹാദ് നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രത്തെ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടാവും, കുഫാറുകളായ ആളുകളുണ്ടാവും. അവർ ഇസ്ലാമിക രാജ്യത്തിന് ജിസിയ നൽകി ജീവിക്കുന്നുണ്ടെങ്കിൽ അവരാരാണ്, ദിമ്മിയായ കാഫറാണ്. അത് ഷറഇയായ ജിഹാദ് നടക്കുമ്പോൾ മാത്രമേ എന്തുള്ളൂ, ആ ഒരു വിഭാഗം ഉണ്ടാവുള്ളൂ. മറ്റൊന്ന് എന്താണ്, മുആഹദാണ്. ഇസ്ലാമിക രാഷ്ട്രവുമായി ഒരു കുഫാറുകളുടെ രാഷ്ട്രം ചെയ്തിരിക്കുന്നു, സന്ധി ഉടമ്പടിയിൽ ഏർപ്പെട്ടിരിക്കുന്നു, സമാധാന ഉടമ്പടിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള നാടുകളിലുള്ള കുഫാറുകൾ അവർ എന്താണ്, കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന കുഫാറുകളാണ്. മൂന്നാമത്തേത് മുസ്തഅ്മനാണ്. ഒരു രാഷ്ട്രം, ഇസ്ലാമിക രാഷ്ട്രം അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു വ്യക്തിക്കും എന്ത് ചെയ്യാം, ഒരു കാഫറിന് അഭയം കൊടുക്കാം. ദാ ഇത് ഞാൻ അഭയം കൊടുത്തിരിക്കുന്നയാളാണ് എന്നൊരു വ്യക്തി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, മുസ്ലിമായ വ്യക്തി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യുന്നുണ്ട്, മക്ക ഫത്തഹിൽ അങ്ങനെ ചില കുഫാറുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അഭയം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി തന്നെയാണെങ്കിലും അഭയം കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്താണ്, മുസ്തഅ്മനാണ്, അഭയം നൽകപ്പെട്ടവനാണ്. ഈ മൂന്ന് വിഭാഗം അല്ലാത്ത ആളുകളാണെന്ത്, ഹർബിയായ കാഫിർ എന്ന് പറയുന്നത്. ദിമ്മിയല്ല, കരാർ മുസ്ലിം രാജ്യങ്ങളുമായിട്ട് കരാറിൽ ഏർപ്പെട്ടിട്ടില്ല അത് രാജ്യം, അതേപോലെ തന്നെ അവിടെയുള്ള കുഫാർ, അതേപോലെ തന്നെ അമ്ന് നൽകപ്പെടാത്തതായ ഏതെങ്കിലും വ്യക്തികൾ അൽമ, ഇതല്ലാത്തവർക്കാണെന്ന് പറയുന്നത് ഹർബിയായ കാഫിർ എന്ന് പറയുന്നത്. ഈ ഹർബിയായ കാഫിറുകളോടാണ് എന്ത് ചെയ്യുക, അവരെ ആണ് ആക്രമിക്കാൻ, അവരോട് യുദ്ധം ചെയ്യാനാണ് എന്ത് ചെയ്തിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത്. ഇവർ ഈ വിഭാഗത്തോടാണ്, അതും ഭരണാധികാരിയാണ് ചെയ്യേണ്ടത്. അതല്ലാത്ത ഈ മൂന്ന് വിഭാഗം കുഫാറുകളെ വധിക്കുക എന്നുള്ളത് വൻപാപത്തിലാണ് ശരിയാത്തെണ്ണുന്നത്, വൻപാപത്തിൽ എണ്ണുന്ന പാപമാണ്. വൻപാപത്തിൽ എണ്ണുന്നു എന്ന് പറയാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഈ മൂന്ന് വിഭാഗത്തെക്കുറിച്ചും പ്രത്യേകം ഹദീസുകളുണ്ട്. അവരെ ആരെങ്കിലും വധിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്നല്ല പറഞ്ഞത്, സ്വർഗത്തിന്റെ വാസന പോലും എന്ത് ചെയ്യൂല, അവർക്ക് ലഭിക്കുകയില്ല എന്നെന്ത് ചെയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വൻപാപത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഇത് ഇതിന്റെ കൂടെ എന്ത് ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഇസ്ലാം പഠിപ്പിക്കുന്നതാ ഈ പറയുന്ന ബറാഅത്ത് അത് എന്തല്ല, അത് ആരെങ്കിലും അക്രമി ആക്രമിക്കുന്നതിലേക്കോ അതല്ലെങ്കിൽ അനീതി കാണിക്കുന്നതിലേക്കോ നയിക്കാവുന്നതല്ല. നീതി ആണ് അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. Ahlussunna ഏത് നാട്ടിൽ ജീവിക്കുന്നുണ്ടോ, അഹ്ലുസുന്നയുടെ ആളുകൾ ഏത് നാട്ടിൽ ജീവിക്കുന്നുണ്ട് എങ്കിലും അവിടെ സുരക്ഷിതമായ അഭയം, നിർഭയത്വമുള്ള ഒരു നാട്ടിൽ അവിടെ അഹ്ലുസുന്നയുടെ ആളുകളെ കൊണ്ടൊന്നുണ്ടാവില്ല. അവിടെയുള്ള അവിടെ താമസിക്കുന്ന ആളുകൾക്ക് പ്രയാസങ്ങളുണ്ടാവില്ല. അവർ കലാപങ്ങൾക്ക് ശ്രമിക്കൂല. അവർ ഭരണകൂടങ്ങൾക്കെതിരെ എന്ത് ചെയ്യൂല, ഏറ്റവും കുറഞ്ഞതൊരു പ്രകടനം പോലും നടത്തൂല. ഇത് അഹ്ലുസുന്നയുടെ എന്താണ് പ്രധാനപ്പെട്ട അഖീദയാണ്. ഒരു സുരക്ഷിതമായ നിർഭയമായ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ പോയി എന്ത് ചെയ്യുക, അവിടെ നമ്മൾ നമ്മുടെ വിശ്വാസം മുറുകെ പിടിക്കുന്നു. നാം നമ്മുടെ വിശ്വാസത്തിലേക്ക് ആളുകൾ ദഅവത്ത് ചെയ്യുന്നു. അത് മുറുകെ പിടിച്ച് ക്ഷമയോടെ ജീവിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളും മക്കയിൽ ജീവിച്ച പ്രകാരം തന്നെ ജീവിക്കുന്നു. അവിടെ കലാപം സൃഷ്ടിക്കുക അല്ലെങ്കിൽ യുദ്ധത്തിന് പുറപ്പെടുക ഇതെന്തല്ല, അഹ്ലുസുന്നയുടെ രീതിയല്ല. അതിന് ഇസ്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, ചില ചിട്ടകൾ വച്ചിട്ടുണ്ട്. ഒരു വ്യക്തമായ ഭരണാധികാരി, ഭരണകൂടം വേണം, രാഷ്ട്രം വേണം, എന്നിട്ടൊക്കെയാണ് എന്തുള്ളൂ, ജിഹാദുള്ളൂ. അതല്ലാതെ എന്ത് ചെയ്യുക, എടുത്തു ചാടുക എന്നുള്ളത് അത് വലിയ അപകടങ്ങളെ വിളിച്ചു വരുത്തുന്ന കാര്യമാണ്.